അവസരത്തിൽ ഞാനൊന്ന് പറഞ്ഞു ഇതാ നിങ്ങളിൽ ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ട് നിങ്ങളെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അള്ളാഹു അല്ലാത്തവരെ തെറ്റാണ് സഹോദരങ്ങളെ നിങ്ങൾ അതിൽ നിന്ന് മാറണം എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന നിലക്ക് മടവൂരി ഇവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ സാമ്പിളുകൾ ഗാനരൂപത്തിൽ നമ്മൾ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി അപ്പോ പേരോടതിന് പറഞ്ഞ മറുപടി എന്താ എനിക്ക് കേട്ടോളൂ എന്താ പേരോടതിന് പറഞ്ഞത് മടവൂർ ശൈല പിടിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ കുറിച്ച് പേരോട് പറയാണ് എന്താ പറഞ്ഞത് ശ്രദ്ധിച്ചോളൂ ഞാൻ രോഗം സുഖപ്പെടുത്താൻ അല്ലാതെ കഴിയൂ അപ്പൊ പിന്നെ ഒരു ഡോക്ടറോടോ ഒരു നബിയോടോ ഒരു വലിയോ ഒരു മഹാനോടോ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം പറഞ്ഞാൽ എന്റെ അർത്ഥം സുഖപ്പെടാൻ വേണ്ടി കാരണമായി പ്രവർത്തിക്കണേ എന്നല്ലേ അപ്പൊ എന്താണ് രോഗം വടകൂരിച്ചാൻ ധാരക്കണേന്നല്ലേ സാധാരണയല്ലേ ഡോക്ടറോട് പോയിട്ട് ഒരാൾ പറയുന്നത് എന്റെ രോഗം ഒന്ന് മാറ്റി തന്നെ ഡോക്ടറെ ഡോക്ടറെ സുഖപ്പെടുത്തണേ എന്ന് മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം സുഖപ്പെടാൻ വേണ്ടി മരുന്ന് തരണേന്നാണ് മഹാന്മാരോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കണേ എന്നാണ് വാചകത്തിന്റെ എന്തേ മൗലം ഈ മനസ്സിലാക്കാതെ പോയത് വാചകത്തിന്റെ അർത്ഥം എന്തേ മനസ്സിലാക്കാതെ എന്ത് എന്റെ മറന്നുകളെല്ലാം നീക്കി ശിഫ തരുവീരേ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് മടവൂർ ശൈഹനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഏതുപോലെയാണ് നാലാപുരത്തെ അങ്ങാടിയിൽ പോയിട്ട് ഡോക്ടർ എന്ന ബോർഡ് വെച്ചിട്ടിരിക്കുന്ന ഡോക്ടറോട് പോയിട്ട് നിങ്ങളൊന്നും എന്റെ പനിയൊന്ന് ഒന്ന് സുഖപ്പെടുത്തി തരണം എന്ന് പറയും പോലെയാണ് എങ്ങനെയുണ്ട് ഡോക്ടറോട് പോലെയാണോ ഈ വിളിച്ചു പ്രാർത്ഥന ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ മരുന്ന് ഉറച്ചു കൊടുക്കാനുള്ളേ മടവൂർ ശൈഖ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശം ആ മടവൂർ ശൈഹ് ഇപ്പൊ വരും സ്റ്റെറസ്കോപ്പും വെച്ച് സിറിഞ്ചു ആയിട്ട് ഇപ്പൊ ഇറങ്ങും ഇപ്പൊ എനിക്കൊരു ഇഞ്ചെക്ഷൻ വെച്ച് തരും മരുന്ന് തരും എന്ന് വിചാരിച്ചിട്ടാ ആണോ മടവൂർ ഷേഖ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടു അച്ഛനില്ലാത്ത കേൾവിയുണ്ട് കാഴ്ചയുണ്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട് അള്ളാഹു അതിന് കഴിവ് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് എന്നെ സഹായിക്കും നേരിട്ടേന്ന് ഇപ്പൊ എന്തേ വാദം പോയോ പേരോടെ ഇപ്പൊ പറയണെന്താ അറിയോ മടവൂർ ഷേഖ് എന്ന് വിളിച്ചാല് അതിന്റെ അർത്ഥം എന്താ മടവൂർ ഷേഖിനോട് രോഗം സുഖപ്പെടുത്താൻ പറഞ്ഞാല് രോഗം സുഖപ്പെടുത്തി തരണേതല്ല പിന്നെന്താ രോഗം സുഖപ്പെടുത്താൻ ഒന്ന് അള്ളാനോട് പ്രാർത്ഥിക്കണേനാണ് ഓ അപ്പൊ അങ്ങനെയോ ഇപ്പൊ അങ്ങനെയായി മാറിയോ സുഹൃത്തുക്കളെ അങ്ങനെയായി മാറിയോ പ്രാർത്ഥിക്കണേന്ന് മടവൂർ ശൈഖനോട് പറഞ്ഞാലും തെറ്റന്റെ മടവൂർ ശൈഹെ നിങ്ങളൊന്ന് മടവൂർ ശേഖ എന്ന് വിളിക്കുമ്പോൾ ഒരാളെ ഉദ്ദേശം എന്താണ് ശരിക്കും ശ്രദ്ധിച്ചോ ഈ തെറ്റിദ്ധരിപ്പിക്കലേ മടവൂർ ഷൈഹെ എന്നെ രക്ഷിക്കണേ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ഒരാൾ അതുകൊണ്ട് വിചാരിക്കണത് മടവൂർ ശൈഖ് രോഗമൊന്നും സുഖപ്പെടുത്തൂല അള്ളഹാനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേന്നാ പറഞ്ഞത് അങ്ങനെ വിശ്വസിച്ച് വിളിച്ചാലും അതും പാടില്ല പക്ഷേ നിങ്ങൾ അതുകൊണ്ട് മാത്രമല്ലല്ലോ നിങ്ങളുടെ വിശ്വാസം എന്താണ് നിങ്ങൾ പണ്ടൊക്കെ പറഞ്ഞത് എന്താണ് മടവൂർ ശേഖ് സ്വന്തം തന്നെ സുഖപ്പെടുത്തും എങ്ങനെ സ്വന്തം അള്ളഹ കൊടുത്ത കഴിവുകൊണ്ട് അള്ളാവ് കൊടുത്ത കഴിവുകൊണ്ട് കൊണ്ട് മടവൂർ ശേഖ് രോഗം സുഖപ്പെടുത്തും എന്നെ നിലയ്ക്കൻ ഇപ്പൊ അതൊക്കെ പോയി മാറ്റണ്ടില്ലേ നടപരം കൊണ്ട് അല്ലേ ഇപ്പൊ പോയിട്ട് എന്താ പറയുന്നത് അറിയോ അവര് നേരിട്ട് സഹായിക്കുമെന്നൊന്നും അതിന് അർത്ഥല്ല മൗലവി പിന്നെന്താർത്ഥം പ്രാർത്ഥിക്കണേനാണ് ശേഖ് എനിക്ക് ശിഫ തരണേന്നാ എന്റെ രോഗം ശിഫയാകാൻ ഒന്ന് പ്രാർത്ഥിക്കണേനാണ് ആർക്കും മനസ്സിലാവൂലേ അങ്ങനെയല്ല മടവൂർ ശേഖനെ നേരിട്ടല്ല വിളിക്കുന്നത് ഇവരുടെ ഏത് പ്രാർത്ഥനയിലും അള്ളാഹുവല്ലാത്തവരോടുള്ള ഏത് പ്രാർത്ഥനയിലും ഇവരെന്താ പറയുന്നത് അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കുക തന്നെയാണ് അവരിൽ നിന്ന് തന്നെ സഹായം കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നോക്കൂ ഉലമയിലുണ്ടായ തർക്കത്തിൽ തന്നും ജവാബ് കൊടുത്തോവർ ഉലമാക്കളിലുണ്ടായ തർക്കം താഴെ നേരിട്ട് അവിടെ പോയി പറഞ്ഞപ്പോൾ ഖബർന്ന് നേരിട്ട് ജവാബ് കൊടുത്തു എന്നാ പ്രാർത്ഥിച്ചു എന്നൊന്നുമല്ല എന്നിട്ട് ജവാബ് കൊടുത്തു തന്നിലും ഒരു നാളിൽ തന്നെ തന്നെയാം ജുമാറേ ഞാൻ നാളെ വിശദീകരിക്കുന്നുണ്ട് രണ്ടോടത്തോ ഒരു സമയത്ത് ജുമാക്കും സന്താനമില്ലാത്ത രാജന്റെ നേർച്ചക്ക് സന്താപം തീർത്ത് ശിശുവേ കൊടുത്തോവർ കണ്ടോ ആളെ വിളിച്ചു തുയർന്നാൽ അങ്ങട്ട് സന്താനത്തെ കൊടുക്കലാണ് ഇവരുടെ കഴിവ് ഇപ്പൊ പറയുന്നത് പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേന്നല്ലാതെ നേരിട്ട് സഹായിക്കണേ എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല ഏ നിങ്ങൾ നോക്കൂ ഇവര് നേരിട്ട് തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിച്ചോളൂ സഹോദരന്മാരെ ശ്രദ്ധിക്കണേന്നൊന്നല്ല നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ആരേതാ ഇത് അജ്മീർ മൗര്യതാട്ടോ